ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ lipstick ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് pink കളർ ലിപ്സ്റ്റിക്കാണ്. ഒരു lipstick എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ടും അതിൻ്റെ കളറ്, അതുപോലെ തന്നെ അതിൻ്റെ മോയ്സ്ചർ, പിന്നെ ആ ഒരു lipstick സ്റ്റേബിളായിട്ട് അതേ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു അളവ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും. കറക്റ്റായിട്ട് നമ്മളിതിൽ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ തന്നെ നമ്മളൊരു പോക്കറ്റ് സ്കെയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഗ്രാം പോലും നമുക്ക് പോക്കറ്റ് സ്കെയിൽ അറിയാൻ പറ്റും. അതിൻ്റെ മുകളിലൊക്കെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് തരം വാക്സാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ വാക്സ് എന്ന് പറയുന്നത് ബീസ് വാക്സ് ആണ്. റിഫൈനഡും ഉണ്ട്, അൺറിഫൈനഡും ഉണ്ട്. ഇതിപ്പോൾ ഞാനെടുത്തിരിക്കുന്നത് റിഫൈനഡാണ്. ഒരു 3.75 ഗ്രാമാണ് നമുക്ക് ബീസ് വാക്സ് വേണ്ടത്. ബീസ് വാക്സ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പ് നല്ല മോയ്സ്ചറൈസ് കൊണ്ടുവരാനും അതുപോലെ തന്നെ ഡ്രൈ ആവാതൊക്കെ ആവാനായിട്ട് നമുക്ക് ബീസ് വാക്സ് നല്ലതാണ്. അതുപോലെ തന്നെ anti inflammatory, anti bacterial properties ഉള്ളത് കൊണ്ട് തന്നെ ചാപ്ഡ് ലിപ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബീസ് വാക്സ് ഭയങ്കരധികം ഹെൽപ്ഫുള്ളാണ്. മൂന്ന് വാക്സ് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അടുത്ത വാക്സ് എന്ന് പറയുന്നത് കാർണോബ വാക്സ് ആണ്. ഇതും ഹാർഡൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ആക്കുന്നത്. അതുപോലെ തന്നെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ഫിനിഷ് കൊണ്ടുവരാനും lipstick നല്ല ഗ്ലോസി എഫക്റ്റ് കൊടുക്കാനും നമുക്ക് കാർണോബ വാക്സ് ഉപയോഗിക്കാവുന്നതാണ്. കാർണോബ വാക്സ് നമ്മളൊരു 0.62 ഗ്രാമാണ് എടുക്കുന്നത്. ബീസ് വാക്സിനെ അപേക്ഷിച്ച് കാർണോബ വാക്സിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്. അടുത്ത വാക്സ് കാൻഡലില വാക്സ് ആണ്. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നോൺ സ്റ്റിക്കി ആയിരിക്കാനാണ്. അതായത് ചില ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് കാൻഡലില വാക്സ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ലിപ്സ് നല്ല സോഫ്റ്റൻ ആയിരിക്കാനും lipstick നല്ല ഹാർഡൻ ചെയ്യാനും കാൻഡലില വാക്സ് ഉപയോഗിക്കാവുന്നതാണ്. കാൻഡലില വാക്സ് നമ്മളൊരു 0.62 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. വാക്സ് എല്ലാം നമ്മൾ മെഷർ ചെയ്തു. അടുത്തായിട്ട് ഇനി ഓയിൽസാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓയിൽസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓയിൽ എന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പറയുന്നത് നല്ല ഗ്ലോസി ഫിനിഷ് കൊണ്ടുവരാനും അതുപോലെ തന്നെ ലിപ്പ് നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഡ്രൈനെസ്, ചാപ്ഡ് ലിപ്സ് ഉള്ളവർക്കൊക്കെ ബെസ്റ്റ് ഓയിൽ എന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലാണ്. ചെറിയ റേറ്റിലൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. കാസ്റ്റർ ഓയിൽ നമ്മളൊരു 5 ഗ്രാമിൻ്റെ അടുത്താണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഓരോ ഐറ്റം എടുക്കുമ്പോഴും അതിൻ്റെ വെയിറ്റ് ടയർ അമർത്തിയതിന് ശേഷമാണ് കേട്ടോ അടുത്ത പ്രൊഡക്റ്റുകൾ ചേർക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ് നല്ല മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ ലിപ്പിലുണ്ടാകുന്ന ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിൽ നമ്മളൊരു 2.5 ഗ്രാം ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ഇച്ചിരി കൂടി പോയിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഫേസ് എയിലുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. Bees wax, carnauba wax, candelilla wax, castor oil, almond oil ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആ ഒരു പാത്രം വെക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു lipstick ഒഴിക്കാനായിട്ടുള്ളത് chapstick കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 5 ml ആട്ടോ വരുന്നത്. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ ഒരു മിക്സും ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇനി ബാക്കിയുള്ള ഫേസ് ബിയിലോട്ടുള്ള ഐറ്റംസാണ് ചേർക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ പോക്കറ്റ് സ്കെയിൽ വെച്ച് ആ ഒരു പാത്രത്തിന് വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇയും നമ്മുടെ ലിപ്സിന് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ഡയറക്റ്റായിട്ടും വൈറ്റമിൻ ഇ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ലിപ്പിൽ യൂസ് ആക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ ഒരു 0.5 ഗ്രാമിൻ്റെ അടുത്താണ് ആഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് ആ ഒരു lipstick എന്ന് പറയുമ്പോൾ ഒരു കളർ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് pink കളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. FDA approved ആയിട്ടുള്ള കളർ വേണം നമ്മൾ യൂസ് ആക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കളറും കൂടെ ആഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമുക്ക് 0.5 ഗ്രാം മുതൽ 1.5 ഗ്രാം വരെ ആഡ് ചെയ്യാവുന്നതാണ്. ആ ഒരു കളർ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. നമുക്കിത് വീണ്ടും ഒന്നും കൂടെ മെൽറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ ആ ഒരു കളറും കൂടെ കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് 1 ml അടുത്ത് വീണ്ടും ആൽമണ്ട് ഓയിൽ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കളർ നോക്കിയപ്പോൾ ഇത് ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. കളർ ഇത്രയും പോരാന്നുണ്ടെങ്കിൽ വീണ്ടും കളർ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കളർ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1.5 ഗ്രാം വരെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവട്ടെ മുഴുവനായിട്ടും. എന്നിട്ട് നമ്മുടെ ആ ഒരു ചാപ്സ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ വേറെ നമ്മൾ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ആ ചൂടോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തേൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തേൽ ഒഴിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നല്ല ഡാർക്ക് ഒരു റെഡ് കളർ മാതിരിയാണ് തോന്നുന്നത്. പക്ഷേ ഇത് നല്ല രീതിയിൽ സെറ്റായി വരുമ്പോൾ ഈ ഒരു കളറിലായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്, ലൈറ്റ് ഷെയ്ഡിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ രണ്ട് ചാപ്സ്റ്റിക്കിൽ ഒഴിക്കാനുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് സെറ്റായി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ ലിപ്സ്റ്റിക്കെല്ലാം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ടൊരു കുഴി പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ lipstick ഇങ്ങനെ തിരിക്കുമ്പോൾ അതിങ്ങനെ മുകളിലോട്ട് പൊന്തി വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിനി ജസ്റ്റ് കയ്യിലും കൂടെ ഒന്ന് അതിൻ്റെ ഷെയ്ഡ് കാണിച്ച് തരാം, എങ്ങനെ കളർ വന്നേക്കണേന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കളറിലാണ് നമ്മുടെ ആ ഒരു lipstick വന്നിരിക്കുന്നത്. കളർ ഇത്രയും പോരാന്നുണ്ടെങ്കിൽ ആ പറഞ്ഞൊരു ഗ്രാം അളവിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കളറിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലിപ്പിലും കൂടി ഒന്ന് ചെയ്യുന്നുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഏത് കളർ വേണമെങ്കിലും FDA approved ആയിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. ഇത്രയും ക്വാണ്ടിറ്റി എന്നുള്ളത് നമുക്ക് ഇനിയും കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ എടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ലിപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയായിരിക്കും.
അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. lipstick മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകൾ, soap making materials, shampoo base, face wash base, അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ഷാമ്പു, ഫേസ് വാഷ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. റീസെൽ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെയും ചെയ്യണം. നമ്മൾ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ DTDC വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.